പുതിയ ഫ്ളാഗ്ഷിപ്പ് മോഡലുമായി Oppo Reno fifteen സീരീസ്. മൈജിയുടെ നേതൃത്വത്തിൽ മാരിയറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിലായിരുന്നു ലോഞ്ചിംഗ്. സിനിമാ താരം മഹിമ നമ്പ്യാർ ചടങ്ങിൽ ഭാഗമായി.
മൈജിയുടെ ആഭിമുഖ്യത്തിൽ ഒപ്പോയുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ റെനോ ഫിഫ്റ്റീൻ സീരീസിന്റെ ലോഞ്ചിംഗ് നടന്നു.
മൈജി ആയിട്ടുള്ള ഏഹ്, എൻ്റെ എത്രാമത്തെ അസോസിയേഷൻ ആണെന്ന് അറിയില്ല, but myG feels like family. നമുക്കറിയാം, ആഹ്, ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയ കാര്യം ഗാഡ്ജറ്റ്സ് ആണെങ്കിലും വേൾഡ് ക്ലാസ് പ്രോഡക്ട്സ് ആണെങ്കിലും നമ്മൾ മലയാളികളിലേക്ക് എപ്പോഴും ആദ്യം എത്തിക്കുന്നത് മൈജിയാണ്. ഇപ്പോൾ Oppo Reno fifteen ഈ ഫോണും മൈജി വഴിയാണ് നമ്മൾ മലയാളികളിലേക്ക് എത്താൻ പോകുന്നത്.
കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ മൈജി ചെയർമാൻ എ കെ ഷാജി, സിനിമാ താരം മഹിമ നമ്പ്യാർ എന്നിവർ ചേർന്ന് ലോഞ്ച് നിർവഹിച്ചു.
വേൾഡിലിറങ്ങുന്ന ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഞങ്ങൾ നമ്മുടെ കേരളത്തിലെ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പുതിയ മോഡൽ എല്ലാ മാസവും, ഇനി വരുന്ന എല്ലാ മാസങ്ങളും നമുക്ക് ലോഞ്ച് ഉണ്ട്.
ഈ മാസം പന്ത്രണ്ടിനാണ് ആദ്യ സെയിൽ തുടങ്ങുക. Reno fifteen series five G book ചെയ്യാനുള്ള അവസരം എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ലഭ്യമാണ്. എ ഐ പിന്തുണയുള്ള അഡ്വാൻസ്ഡ് ക്യാമറ സിസ്റ്റം, നൈറ്റ് ഫോട്ടോഗ്രഫിക്കായി മെച്ചപ്പെടുത്തിയ low light performance, ultra wide macro മോഡലുകൾ തുടങ്ങിയവ ഫോണിന്റെ പ്രധാന സവിശേഷതകളാണ്. ലോഞ്ചിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഓപ്പോയും മൈജിയും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് മൈജിയുടെ ലോയൽറ്റി പോയിന്റും ലഭിക്കും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.